സംസ്ഥാനത്ത് അനിശ്ചിതകാല സ്വകാര്യ ബസ് പണിമുടക്കുമായി മുന്നോട്ടു പോകുമെന്ന് ബസ് ഉടമ സംയുക്ത സമിതി. മറ്റു മാർഗങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് ബസ് സമരവുമായി മുന്നോട്ടു പോകുന്നത്. സർക്കാരുമായി ഏറ്റുമുട്ടാൻ താൽപ്പര്യമില്ലെന്നും തങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഉടൻ പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ബസ് ഉടമ സംയുക്ത സമിതി ഭാരവാഹികൾ കോഴിക്കോട് പറഞ്ഞു.
ഈ മാസം ഇരുപത്തിരണ്ട് മുതലാണ് സംസ്ഥാനത്ത് അനിശ്ചിതകാലത്തേക്ക് സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുമെന്ന് ബസ് ഉടമ സംയുക്ത സമിതി അറിയിച്ചത്. ഇതിന്റെ ഭാഗമായി ഈ മാസം എട്ടാം തീയതി സൂചനാ പണിമുടക്ക് നടത്തിയിരുന്നു. വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിക്കുക, അനാവശ്യ ഇ ചലാൻ ഒഴിവാക്കുക, തൊഴിലാളികൾക്ക് വേണ്ട പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം. വിദ്യാർത്ഥികളുടെ നിരക്ക് വർദ്ധിപ്പിച്ചില്ലെങ്കിൽ സ്വകാര്യ ബസ് വ്യവസായം വലിയ നഷ്ടത്തിലേക്ക് പോകുമെന്ന് കോഴിക്കോട് ജില്ലാ ബസ് ഉടമ സംയുക്ത സമരസമിതി ചെയർമാൻ കെ ടി വാസുദേവൻ പറഞ്ഞു.
വളരെയേറെ പ്രതിസന്ധി ഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഗവൺമെൻറ് യാതൊരു തർക്കത്തിനോ ഏറ്റുമുട്ടലിനോ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾക്ക് ഈ ഇത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലായതിനെ മാത്രമാണ് ഇങ്ങനെ സംസ്ഥാനത്തിലെ മുഴുവൻ ബസ്സുകളും ഈ സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്.
കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെ ബസ് ഓപ്പറേറ്റേഴ്സ് ഫോറം സമരത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിച്ച സംഭവം, ലഹരി ഉപയോഗം എന്നീ കേസുകളിൽപ്പെട്ട ബസ് തൊഴിലാളികൾക്കാണ് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് പരിധിയിൽ ഉൾപ്പെടുത്തുക എന്നാണ് സർക്കാർ നിലപാട്. Kairali News, Kozhikode.